Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Vadakkanchery Vayalar Ramavarma സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വയലാർ ബാലവേദി ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ ഓണ മത്സരങ്ങളും നടന്നു.
വടക്കാഞ്ചേരി വയലാർ രാമവർമ്മ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വയലാർ ബാലവേദിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി സി പി ഐ ഓഫീസ് ഹാളിൽ കുട്ടികൾ ഗാനാലാപനവും കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, പൂക്കള മത്സരം തുടങ്ങിയ മത്സര പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് എഡ്വിൻ, നന്ദകൃഷ്ണൻ, അമൽ ക്രിസ്റ്റി, ക്രിസ്റ്റീന, റയാൻ തുടങ്ങിയ കുട്ടികൾ നേതൃത്വം നൽകി. വിജയികളായ കുട്ടികൾക്ക് ഗ്രന്ഥശാല പ്രസിഡന്റ് ഇ എം സതീശൻ പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി എം യു കബീർ അധ്യക്ഷത വഹിച്ചു. ലൈബ്രറിയൻ കെ പി തോമസ് പങ്കെടുത്ത് സംസാരിച്ചു.
വയലാർ ബാലവേദിയുടെ ഓണാഘോഷ പരിപാടികളാണ് ഇന്ന് ഈ സി പി ഐ ഓഫീസ് ഹാളിൽ നടക്കുന്നത്. വയലാർ രാമവർമ്മ വായനശാല ആരംഭിച്ചതിന് ശേഷം ഈ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ പലവിധ തിരക്കുകളുടെ ഇടയിൽ വേണ്ടത്ര ഗൗരവമായിട്ട് നടത്താൻ പറ്റിയിട്ടില്ല. എന്നാലും കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും എല്ലാ ദിവസവും ഇവിടെ വായനശാലയിലും ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന വിവിധ തരത്തിലുള്ള കലാ അഭിരുചിയുള്ള കുട്ടികളാണ്. അവരുടെ ആഘോഷം നമ്മുടെ ആഘോഷമാണ്. ഓണം പിന്നെ എല്ലാവർക്കും അറിയാം, സമൃദ്ധിയുടെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, മത സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഒക്കെ ഒരു പ്രതീകമായിട്ടുള്ള മലയാളികളുടെ ജാതിമത ഭേദമില്ലാതെ എല്ലാവരുടെയും ആഘോഷമാണ്, ദേശീയോത്സവമാണ് ഓണം. ആ ഓണ ആഘോഷത്തിൽ ഈ പങ്കെടുത്തിട്ടുള്ള ബാലവേദി കുട്ടികൾക്ക് എല്ലാവർക്കും, നാട്ടിലെ എല്ലാ നല്ല മനുഷ്യർക്കും ജനങ്ങൾക്കും സമൃദ്ധമായ ഓണ വയലാർ ബാലവേദിയുടെ ഓണാശംസകൾ.
You are watching V C V News.